ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. എന്നും പറയുന്നതാണ്, ഇന്നും പറയുകയാണ്. എന്നും പറഞ്ഞെങ്കിലല്ലേ കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന് പറയുന്നത് പോലെ നമ്മൾ പറഞ്ഞെങ്കിലേ ചില ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യത്തുള്ളൂ. നമ്മുടെ ചാനലിൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ അടിയിൽ വന്നിട്ട് മറ്റുള്ള യൂട്യൂബേഴ്സ് പറയുന്നുണ്ട് കേട്ടോ, സബ് ചെയ്യണേ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ എന്നൊക്കെ ഉള്ളത്. ഞാൻ അവരുടെ അടുത്ത് പറയട്ടെ, 2-3 ദിവസമായിട്ടൊരു കുട്ടിയുടെ ഐഡിയിൽ നിന്ന് മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ, കമൻറ്റ് വരുന്നുണ്ട്, ഇത്ത എന്നെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും, ചെയ്തിട്ടുമുണ്ട് കേട്ടോ. ഇതുവരെ എൻ്റെ അടുത്ത് എൻ്റെ കമൻറ്റിൽ വന്നിട്ട് എന്നെയും കൂടെ സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറയുന്ന ആരടുത്തും ഞാനും അവരുടെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്. മിക്കപ്പോഴും ഒരുപാട് കൂട്ടുകാരുടെ വീഡിയോ അങ്ങോട്ട് തിരഞ്ഞ് പിടിച്ച് പോയിട്ടാണ് കേട്ടോ കാണുന്നത്. ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിൽ കൂടി, അവരെ കണ്ടില്ലെങ്കിൽ കൂടി, അവർക്ക് കമൻറ്റ് ചെയ്തില്ലെങ്കിൽ കൂടി ഞാൻ ആ ചാനലിലെ വീഡിയോസൊക്കെ പോയി കാണാറുണ്ട്. എങ്കിലും നമ്മുടെ ചാനലിൽ വീഡിയോസ് ഇടാനായിട്ട്, വീഡിയോ എനിക്ക് ഇടണമെങ്കിൽ മറ്റൊരാളുടെ ചാനൽ കണ്ടിട്ട് എനിക്കൊരു ഇൻസ്പിറേഷൻ ആയെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാനും പിന്നെ പറ്റത്തുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര മടിയുള്ള ഒരാളാണ്. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ലേ, ചാനലിലെ വീഡിയോസിൽ പിന്നെ സോറി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറഞ്ഞിട്ട് വരുന്ന കൂട്ടുകാരുടെ അടുത്തേ അവരെ വിഷമിപ്പിക്കാനൊന്നിനുമല്ല പറയുന്നത്. നമുക്കതുകൊണ്ടൊരു ഗുണവും ഉണ്ടാവത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞുതരാം. ഞാൻ തുടക്കത്തിൽ ചാനൽ തുടങ്ങിയൊരു 200 സബ്സ്ക്രൈബറേ ഉള്ളായിരുന്നു ആ സമയത്ത്. ആ സമയത്ത് ഞാനും മറ്റുള്ളവരുടെ ചാനലിൻ്റെ അടിയിൽ പോയിട്ട് ഞാനും ഇങ്ങനെ കമൻറ്റ് ചെയ്യുമായിരുന്നു, എന്നെയും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാവോ, തിരിച്ച് ഞാനും സപ്പോർട്ട് ആക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ എനിക്ക് ഒരു ദിവസം ഒരു ആ 200 പേരിലൊരു 75 പേരെങ്കിലും എടുക്കാം കേട്ടോ. അങ്ങനെ എനിക്ക് സബ്സ്ക്രൈബറായിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സപ്പോർട്ട് ചെയ്ത് വന്ന കുറച്ച് പേരുണ്ടായിരുന്നു. ഒരു 10-75 പേരുണ്ടായിരുന്നു കേട്ടോ. ഒറ്റ ദിവസം കൊണ്ടിട്ട് സബ്ബോട് സബ് ചെയ്തതാണ്. പക്ഷേ പിറ്റേന്ന് അതേ ടൈം ആയപ്പോഴത്തേക്കും ആ ഉള്ള സബ്സ്ക്രൈബർ മൊത്തവും പോയി എൻ്റെ കയ്യിൽ നിന്ന്. പിന്നെ എനിക്കൊരു 10 30 പേരേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനോ ഇടാനോ ഒന്നിനും ഉള്ളൊരു ഇതില്ലായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും എന്താ നമുക്ക് പിന്നെയാണ് ഞാൻ അറിയുന്നത്, ഈ സബ്സ്ക്രൈബർ അങ്ങോട്ടും ഇങ്ങോട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാര്യമില്ല, യൂട്യൂബ് അത് എങ്ങനെയാണെങ്കിലും ആ ഒരു സബ് നമുക്ക് കിട്ടത്തില്ല, യൂട്യൂബ് തന്നെ അത് കളയും. പിന്നെ വെറുതെ നമ്മൾ പിന്നെ ഞാൻ ചെയ്യാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഐഡിയിൽ നിന്ന് ചെയ്യാറില്ല, മറ്റേതെങ്കിലും ഐഡിയിൽ നിന്ന് ആ വ്യക്തിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ഒരുപാട് ഒരു 500-ഓളം യൂട്യൂബേഴ്സ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സബ് ചെയ്തിട്ടുള്ളവരുണ്ട്. എൻ്റെ കാര്യമാണ് പറയുന്നത്.
അപ്പോൾ അങ്ങനെ നമ്മൾ ഒരാളുടെ ചാനലിൻ്റെ അടിയിൽ ചെന്ന് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിരുന്നാലും ആ സബ് നമുക്ക് കിട്ടത്തില്ല, ഉറപ്പാണ് കിട്ടില്ല കേട്ടോ. അതെ, പിറ്റേന്ന് അതേ ടൈം ആകുമ്പോഴത്തേക്ക് നമ്മുടെ ആ സബ് പോയിരിക്കും, ആ യൂട്യൂബ് എടുത്ത് കളഞ്ഞേക്കും. അതാണ് സംഭവം. ഞാനത് പറഞ്ഞതാണേ. അപ്പോൾ എന്താ നമ്മുടെ ജോലികൾ ഇവിടെ നടത്തിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഉച്ചക്കലത്തെ എന്താ പരിപാടിയിലാണ്, ചോറ് വെക്കുന്ന പരിപാടിയിലൊക്കെയാണ് കേട്ടോ. കറികളും ഒക്കെ വെക്കുന്ന പരിപാടിയിൽ നിൽക്കുകയാണേ. എന്തോ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അമരപ്പയറും ക്യാരറ്റും കൂടെ തോരൻ വെക്കാനായിട്ട് അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു പൊട്ടറ്റോ എടുത്തിട്ട് പാത്തൂനൊന്ന് ഫ്രൈ ആക്കി എടുത്തതാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ലേശം മുളക് പൊടി. മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല, കുറച്ച് കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവേ. കുരുമുളക് ഉണങ്ങിയതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ മുളക് പൊടി ഇട്ട് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ലേശം മുളക് പൊടി, വലിയ എരിവുള്ള പൊടിയല്ല, കുറച്ച് മുളക് പൊടി. കുറച്ച് വലിയ കഷ്ണങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാനിത് എടുത്തിരിക്കുന്നത്. എന്ന് വെച്ചിട്ട് അതിൻ്റെ ഉള്ളു വേവോ ഇല്ലയോ എന്നൊന്നും ആരും വിചാരിക്കേണ്ട, നല്ലതുപോലെ വേവും. ഒരു തുള്ളി വെള്ളം പോലും നമുക്ക് ഒഴിക്കാതെ തന്നെ നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഒരു ഫ്രൈ പരുവാണോ മെഴുക്കുപുരട്ടിയാണോ ഒന്നും അറിയത്തില്ല കേട്ടോ. ആ ഒരു വിധത്തിൽ നമുക്കിത് എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. സ്കൂളിൽ ലഞ്ചിനൊക്കെ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ പാത്തു സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ, ഇന്നും കൂടെ വിടുന്നില്ല, നാളെ വിടാമെന്ന് വിചാരിക്കുന്നുണ്ട്. തൊണ്ടവേദനയായിരുന്നു ഇന്നലെ, വലിയ കുഴപ്പമില്ല കേട്ടോ. ഇന്നലെ ഇച്ചിരി നല്ലതുപോലെ സൗണ്ട് അടഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഇന്നെന്തായാലും വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കുന്നു. ഇന്നും കൂടെ നോക്കിയിട്ട് മരുന്ന് മേടിച്ചിട്ടുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മരുന്നൊക്കെ ഡോക്ടറെ കണ്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറവുണ്ട് കേട്ടോ, നല്ല കുറവുണ്ട്. അപ്പം എന്തായാലും നാളെ വിടാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതേ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് തട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് ഒരു സവോളയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സവോള ഇട്ടില്ലേലും കുഴപ്പമില്ല, അവൾക്ക് ഇങ്ങനെ സവോള അതിൽ എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞെടുക്കത്തില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഇട്ട് കൊടുത്തതാണേ. പിന്നെ ഒരു പച്ചമുളക് ഒന്ന് നെടുകെ ഒന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. പിന്നെ വെള്ളം ഒഴിക്കാതെ തന്നെ നമ്മൾ ആ എണ്ണയിൽ കിടന്ന് ഇങ്ങനെ നന്നായിട്ട് കൈവിടാതെ നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, കരിഞ്ഞു പോകരുത് കേട്ടോ. ഞാനിത് വിറകടുപ്പിൽ തന്നെയാണ് വെക്കുന്നത്. ശരിക്കും പറഞ്ഞു എന്നാൽ ഇന്ന് ഞാൻ ഒരു പൊതിച്ചോറും കൂടെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മെഴുക്കുരട്ടിയും മൊത്തം അവൾ കഴിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മെഴുക്കുരട്ടിയും തോരനും പിന്നെ മത്തിയാണ്, വട്ടമത്തി ഉണ്ടല്ലോ, വട്ടമത്തിയായിരുന്നു. അപ്പോൾ വട്ടമത്തിയുടെ ചെറിയത്, അപ്പോൾ ഞാനതെടുത്ത് ഫ്രൈ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പച്ച കുരുമുളകൊക്കെ അരച്ചിട്ട് നേരത്തെ ഫ്രൈ ആക്കി കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇതൊക്കെ എല്ലാം കൂടെയൊക്കെ വെച്ചിട്ട് ഒരു പൊതിച്ചോറും കൂടെയൊക്കെ റെഡിയാക്കി കേട്ടോ.
നേരത്തെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അത് യൂട്യൂബേഴ്സിന് മാത്രം ബാധകമായിട്ടുള്ള കാര്യമാണ് കേട്ടോ, മറ്റുള്ളവർ വിചാരിക്കരുത് എന്നാൽ പിന്നെ അങ്ങ് സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്നതാണല്ലോ നല്ലതെന്ന്. ഞാൻ ചാനലുള്ളവരുടെ കാര്യമാട്ടോ പറഞ്ഞത്. മിക്കുള്ളവർക്കും അറിയാം, നമുക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ പരസ്പരം സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സബ് നമുക്ക് കിട്ടത്തില്ല എന്നുള്ള കാര്യം. അപ്പം അറിയാത്തവരാണ് എങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ ചാനൽ നോക്കിയപ്പോഴത്തേക്ക് ആദ്യമായി ചാനലൊക്കെ തുടങ്ങി വന്നവരാട്ടോ, അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞതാണേ.
ഞാനും തുടക്ക സമയങ്ങളിൽ ഇതുപോലെ ഒരുപാട് പേരുടെ അടുത്ത് സപ്പോർട്ട് ചോദിച്ചിട്ടുള്ള ഒരാളാണ് കേട്ടോ. അത് പിന്നെ എല്ലാ തരത്തിലും ഫ്ലോപ്പായി പോയിട്ടുമുണ്ട്.
നമ്മളെ ആരും മൈൻഡൊന്നും ചെയ്യത്തില്ല. നമ്മൾ സ്വയം ഇറങ്ങി തിരിച്ച് നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിനുള്ള മാറ്റം ചാനലിലുണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. അവരെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല, മനസ്സിലാക്കാൻ പറഞ്ഞതാണേ. അപ്പോൾ ഞാനത് തിരിച്ച് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു എങ്കിലും ഒന്ന് രണ്ട് പേര് വീണ്ടും അത് ഞാൻ ചെയ്തിട്ടുണ്ട്, സബ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഐഡിയിൽ നിന്ന് ചെയ്യാറില്ല, മറ്റേതെങ്കിലും എൻ്റെ ID ഉണ്ട്. എനിക്ക് എൻ്റെ വീഡിയോസ് എൻ്റെ ഐഡിയിൽ നിന്ന് തന്നെ കാണാനും പറ്റത്തില്ല. അതുകൊണ്ട് എനിക്ക് വേറെ ID ഉണ്ട്, അതിൽ നിന്ന് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. മുന്നേയൊക്കെ ആണെങ്കിലും ഇങ്ങനെ വീഡിയോ എടുക്കാൻ ഇഷ്ടമാണ്, പക്ഷേ ചില സമയങ്ങൾ ഭയങ്കര മടിയായിരിക്കുമേ. അപ്പോഴത്തേക്കും മറ്റുള്ളവർ, ഞാൻ കൂടുതലും ക്ലീനിങ് വീഡിയോസാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ കാണുമ്പോഴത്തേക്കാണ് കേട്ടോ എനിക്കും പെട്ടെന്ന് എൻ്റെ വീട്ടിലെ ജോലികൾ ഒതുക്കണം, പെട്ടെന്ന് ക്ലീൻ ചെയ്തെല്ലാം മാറ്റണം എന്നൊക്കെ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഭയങ്കര മടി പിടിച്ചിട്ടിരുന്ന് കളയും ഞാൻ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ കാര്യം. അപ്പോൾ ഇത് ഞാനിവിടെ ആ കുരുമുളകിൻ്റെ ആ ഒരു മസാലയൊക്കെ ഇട്ടിട്ട് മത്തിയും കൂടെയൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അമരപ്പയറും കുറച്ച് ക്യാരറ്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു തോരനായിരുന്നു കേട്ടോ. മിക്സ് ചെയ്തിട്ട് വെച്ചതാണ്. ഞാൻ ആദ്യം അമരപ്പയർ മാത്രം അരിഞ്ഞപ്പോഴത്തേക്കും പാത്തൂന് ക്യാരറ്റും കൂടെ വേണമെന്ന് പറഞ്ഞ് ക്യാരറ്റ് തോരൻ വെച്ച് കൊടുക്കാനാട്ടോ പറഞ്ഞത്. അപ്പോഴെന്തായാലും ഇതിൻ്റെ കൂട്ടത്തിലൊക്കെ ആകുമ്പോഴത്തേക്കും അങ്ങ് കഴിച്ചോളുമല്ലോ. അങ്ങനെ അതും ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കാട മുട്ട എടുത്തിട്ടാട്ടോ മുട്ട പൊരിഞ്ഞ് കിട്ടിയത്, അല്ല സാധാ മുട്ട കോഴിമുട്ട ഇരിപ്പൂലായിരുന്നേ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുത്തപ്പോഴത്തേക്ക് എനിക്കൊന്ന് പൊതിച്ചോറ് കെട്ടണമെന്ന് പെട്ടെന്ന് തോന്നി, അങ്ങനെ ചെയ്ത പരിപാടിയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ കുറച്ച് ലേറ്റായിരിക്കും, കുറച്ചല്ല നല്ല ലേറ്റായിട്ടാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. എഡിറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് സമയം ഒരുപാട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ പുറകെ നടന്നു. അപ്പോൾ ഇന്ന് വീഡിയോ ഇടണ്ടെന്ന് ഞാൻ വിചാരിച്ചിരുന്നതാണ്, പക്ഷെ പിന്നെ മനസ്സിനൊരു ഇടങ്ങേറ്. അപ്പോൾ വിചാരിച്ചു ഇടാം, കുറേ നാളുകൊണ്ട് വീഡിയോ ഇടാതിരുന്ന ചാനലല്ലേ, അതുകൊണ്ട് തന്നെ ഒരുപാട് ഇടിവ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് ഇന്നും കൂടെ മുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ യൂട്യൂബ് എന്നെ അടുത്ത് കളഞ്ഞാലോ, അത് പേടിച്ചിട്ട് പെട്ടെന്ന് തന്നെ പൊതിച്ചോറിൻ്റെ ഒരു വീഡിയോ അങ്ങ് ആക്കിയതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇലയൊക്കെ കാറ്റൊക്കെ കൊണ്ടിട്ട് ഇല മൊത്തം കീറി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഒരെണ്ണം ഒപ്പിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. വാഴയില ഇളത് വാഴയിലയായിരുന്നു കേട്ടോ. അങ്ങനെ തളിരില വരത്തില്ലേ, ആ ഒരു നാമ്പ് പിടിച്ചിട്ടുള്ള വാഴയായിരുന്നു, അല്ല വാഴയിലയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ചോറ് ഇട്ട് പൊതിയുന്ന സമയത്ത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പൊതിഞ്ഞ് വെച്ചതായിരുന്നു കേട്ടോ. എന്നാലും ചോറും കറികളും ഒന്നും പുറത്തൊന്നും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ദേ ഒരു 2 മണിക്കൂർ വെച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും പാത്തുവിന് വേണം വേണം എന്ന് പറഞ്ഞത് കൊണ്ട് ഞാനങ്ങ് ഓപ്പൺ ചെയ്തതാണേ. പക്ഷേ നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ടായിരുന്നു. ചോറിന് നല്ല ചൂടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വാഴയിലക്കകത്ത് നമ്മൾ പൊതിഞ്ഞ് വെക്കുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് ചോറിന് ചൂട് വേണം. ആ ചോറിൻ്റെ ചൂടിൽ ആ കറികളൊക്കെ ഇരുന്ന് അത്രയും സമയം ഇരിക്കുമ്പോഴത്തേക്കാണ് പൊതിച്ചോറിനൊരു ടേസ്റ്റ് വരുന്നത്. ആ ഒരു മണം തന്നെ വരണമെങ്കിൽ ചോറ് നല്ല ചൂട് ചോറായിരിക്കണം കേട്ടോ. അതല്ല തണുത്ത ചോറായിട്ട് വെച്ച് കെട്ടി വെക്കുന്നെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഈ ഒരു ടേസ്റ്റ് കിട്ടുമെന്നുള്ളത്.
അപ്പോൾ ദേ പൊട്ടറ്റോ ഫ്രൈ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. എന്നാൽ അകമൊക്കെ അങ്ങ് കരിഞ്ഞൊന്നും പോയിട്ടില്ല. നല്ല എന്താ പുറമേ ചെറിയൊരു നമ്മൾ ചെറിയൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നാൽ മെഴുക്കുരട്ടിയാണോ എന്ന് ചോദിച്ചാൽ മെഴുക്കുരട്ടിയാണ്, ഫ്രൈ ആണോ എന്ന് ചോദിച്ചാൽ ഫ്രൈ ആണ്. രണ്ടും കെട്ട ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ പൊതിച്ചോറ് ഞാൻ രണ്ടുരുള ഇങ്ങനെ കഴിച്ചത് വെറുതെ കഴിച്ചതാണ്. പുറകിലൊക്കെ ആൾക്കാരിങ്ങനെ നിൽപ്പുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു പൊതിയെ ഞാൻ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. വെറുതെ ഒന്ന് തോന്നി അങ്ങനെ അങ്ങ് കെട്ടിയതാണ്. അതങ്ങ് വീഡിയോ എടുത്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മളെ കോഴിമുട്ടയുടെ ഒരു ടേസ്റ്റ് പൊരിച്ചെടുത്തപ്പോഴത്തേക്കും കാടമുട്ടയ്ക്കില്ല കേട്ടോ. കാടമുട്ടയ്ക്ക് ആ ഒരു കോഴി മുട്ടയുടെ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നുന്നില്ല. എന്നാലും അടിപൊളി ഒരു പൊതിച്ചോറൊക്കെ അങ്ങോട്ട് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നേരത്തെ പറഞ്ഞതുപോലെ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ നാളെ കാണാം. ബൈ.